രാവിലെ തന്നെ നല്ല മഴയാണ് ഗൈസ്. നൈസായിട്ട് ചെക്ക് പോസ്റ്റിൽ പെട്ട് നമ്മൾ കൂണൂർ കഴിഞ്ഞ് മുമ്പിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. ആനന്ദ് ആനന്ദ് ഓ my God, ഊട്ടിലോട്ട് വരുന്നവർ ഇതൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റേ. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ലൊക്കേഷൻ കണ്ടോ? Hello guys, welcome back. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മളൊരു കിടില യാത്ര പോകാൻ പോണ് ഗൈസ്. നേരെ ഊട്ടിക്ക് പോവാണ്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ഇപ്രാവശ്യം എൻ്റെ കൂടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. അവരൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ പരിചയപ്പെടുത്താം കേട്ടോ. എറണാകുളം വഴി, പാലക്കാട് വഴി, കോയമ്പത്തൂർ വഴി, മേട്ടുപ്പാളയമൊക്കെ കറങ്ങി നേരെ നമ്മൾ നമ്മൾ ഊട്ടിക്ക് പോകാൻ പോകണം. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളും കൂടെ കൂടിക്കോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ടകടക അടിച്ചിട്ടേരെ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ നേരെ destination Ooty. Okay, so let's go guys. രാവിലെ തന്നെ നല്ല മഴയാണ് ഗൈസ്. ദേ നമ്മുടെ വണ്ടിയെ ഇന്നലെ തന്നെ കുളിച്ച് കുട്ടപ്പനാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂർ പാലിയേക്കര ടോൾ പാസ് ചെയ്ത് നേരെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇവിടെ നൈസായിട്ടൊന്ന് വണ്ടി പാർക്ക് ചെയ്തു. ഓരോ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങിയ മുതൽ മുട്ട മഴയായിരുന്നു ഗൈസ്. ഏറെക്കുറെ എന്താ പറയുക, ആലപ്പുഴ വരെ നല്ല മഴയായിരുന്നു. പിന്നെ എറണാകുളം ഒന്ന് ടച്ച് ചെയ്ത് വന്നപ്പോഴാണ് മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് അത്യാവശ്യം നൈസ് വൈബിലായിരുന്നു. ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ, ഇത് നമ്മുടെ നിതിൻ, ദേ പുറകിൽ നമ്മുടെ തമ്പുരു. ഇവരാണ് കേട്ടോ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. ചൂട് ചായ ഗൈസ്, നൈസ് ടേസ്റ്റ്. അങ്ങനെ നമ്മളിത് കുതിരാൻ തുരങ്കം എത്തിയേക്കാണ്. ഇനി നമ്മൾ ഇതിനകത്ത് കൂടെയാണ് യാത്ര ചെയ്ത് പോകാൻ പോകുന്നത്. ഏറെക്കുറെ അഞ്ഞൂറ് മീറ്റർ ദൂരമുണ്ട്. ഇതിൻ്റെ ഈ ടണലിനകത്തൂടെ പോകുമ്പോഴല്ലോ നമ്മൾ ഇംഗ്ലീഷ് മൂവീസിൽ, അതായത് നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലത്തെ മൂവീസിലൊക്കെ നമ്മൾ കാണത്തില്ലേ, വണ്ടി ഇങ്ങനെ അവർ എന്താ പറയുക റേസ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അത് കൂട്ടൊരു വൈബാട്ടോ ഇതിനകത്ത്. ഇതിനകത്തൂടെയുള്ളൊരു യാത്ര എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഗൈസ്. അത്രയ്ക്ക് അടിപൊളിയാണ്.
ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പെട്ടു ഗൈസ്. കോയമ്പത്തൂർ എത്താനായിട്ട് ഇനി നമുക്ക് ഏറെക്കുറെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ കേട്ടോ. നമ്മുടെ ഫാസ്ടാഗിലെ എമൗണ്ട് തീർന്നു പോയായിരുന്നു. നൈസായിട്ട് ചെക്ക് പോസ്റ്റിൽ പെട്ട് പിന്നെ അപ്പം തന്നെ റീചാർജ് ചെയ്തു, കാര്യങ്ങളൊക്കെ ഫുൾ ഓൺ. വാളയാർന്ന് തുടങ്ങിയ വിശപ്പാണ് ഗൈസ്. ഇപ്പൊ ഏകദേശം നമ്മൾ ഉക്കടം എത്താനായിട്ട്, അതായത് ഉക്കടം മാർക്കറ്റ് എത്താൻ ഇനി ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. വാളയാർ മുതൽ ഈ സ്ഥലം വരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടൽ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ഓ, നല്ല ഒരു ഹോട്ടൽ പോലും കണ്ടില്ല. ഇങ്ങോട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പാലക്കാട് കഴിയുമ്പോഴത്തേക്ക് എവിടെന്നെങ്കിലുമൊക്കെ നല്ല ഫുഡ് കഴിച്ചിട്ട് വരാനൊക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. കുറേ കുറേ കുഞ്ഞു കുഞ്ഞു കടകളേ ഉള്ളൂ കേട്ടോ അവിടെ. എന്താ പറയാ, വലിയ അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മളിപ്പോ ദേ ഏതാ സ്ഥലം, സുന്ദരപുരം, കോയമ്പത്തൂർ. ഓക്കെ, അവിടെ എത്തിയിട്ടുണ്ട്. നൈസായിട്ട് ദേ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി ഫുഡ് കഴിക്കാൻ അവിടെ ഒരു ഹോട്ടലിൽ കയറുക. നല്ല വിശപ്പുണ്ട് ചേട്ടാ. നാല് ബിരിയാണി. ഓക്കെ, വാഴയിലാണ് പൊളിക്കും നമ്മൾ. അപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്. നല്ല വിശപ്പുണ്ട്. ഇപ്പൊ ആക്ച്വലി നമ്മൾ കഴിച്ച ചിക്കൻ ബിരിയാണിക്ക് നൂറ് രൂപയാണ് കേട്ടോ വില. വർത്താണ്, നല്ല രീതിക്ക് വയറ് നിറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ സമയത്ത് പെരുമഴ. രണ്ട് ദിവസമായിട്ട് റെഡ് അലേർട്ട്, യെല്ലോ ആയിട്ട് എല്ലാ ജില്ലകളിലും. കോയമ്പത്തൂർ വന്ന് കയറി, അതായത് പാലക്കാട് കഴിഞ്ഞ് ക്ലൈമറ്റ് അങ്ങോട്ട് മാറി, ഫുള്ള് ചൂടാണ് കേട്ടോ. ചൂടെന്നൊക്കെ പറഞ്ഞ് ആവി എടുത്ത് പുഴുങ്ങുക. പിന്നെ അതെ ബിരിയാണി കഴിച്ചിട്ട് വന്നേ ഉള്ളൂ. ദേ ഇവിടെ നാറുകൾ നോക്ക്, ബിസ്ക്കറ്റും കൊണ്ടുവച്ച് കഴിച്ചോണ്ടിരിക്കുക. കണ്ടോ, വിശപ്പ് മാറിയിട്ടില്ല എന്ന്.
എടുത്ത് കേറ്റല്ലേ.
ചൂടുണ്ടോടാ തമിഴ്നാട്ടില്?
പിന്നെ പിന്നെ അടിപൊളി ചൂട്.
അടിപൊളി ചൂടാ. മൗലാന മുഹമ്മദ് അലി മാർക്കറ്റ്. ദേ ഒരുത്തൻ ഫ്രണ്ടിൽ നിന്ന് കയറി പോന്ന്. ബ്രോ, കാർ സ്പീക്കർ ഉണ്ടോ? ആ മാട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളിത് നമ്മുടെ രണ്ട് സ്പീക്കർ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഈ പാലത്തിന്റെ പേര് തൂറിപ്പാലം. ദേ അവിടെയാണ് നമ്മുടെ പാസും കാര്യങ്ങളൊക്കെ കാണിക്കേണ്ടത് കേട്ടോ. ദേ ഇതാണ് ആ പാലം. Look at that. ഇത് നിർമ്മിച്ചതൊക്കെ ഇടിച്ചു പൊളിച്ചിട്ടിട്ടുണ്ടല്ലോ. Royal Enfield return to the history May two thousand twenty three. ആരെങ്കിലും ഊട്ടിക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഈ പാസ് മസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ പാസ് അപ്ലൈ ചെയ്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് നിങ്ങളെ വിടത്തില്ല കേട്ടോ. സോ ഇത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഉറപ്പായിട്ട് ഇങ്ങോട്ട് വരുന്നവർ ഇതെല്ലാവരും നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, പാലത്തിൻ്റെ മേളിൽ നിൽക്കുവാണെങ്കിൽ താഴെ കണ്ടോ, വറ്റി വരേണ്ട ഒരു പുഴയാട്ടോ. ദേ ഇത്ര വെള്ളം ആകെ അവശേഷിക്കുന്ന ഇതിൽ. ദേ ചെറിയ ഒരു ചാറിലാണ് ഉള്ളത്. ദേ ആ സൈഡിലും കണ്ടോ, നമ്മളെ വണ്ടി ദേ അവിടെ കിടക്കുക. എനിക്കുള്ള ചായ കിട്ടി ഗൈസ്. ഇവന്മാര് ദേ വന്ന പാടെ ചായ വാങ്ങി കുടിച്ചോണ്ടിരിക്കുക. ആരും അങ്ങോട്ട് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഇവിടെ പാസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ പാസ്.
മണ്ടേ മണ്ടേ കയറാൻ വേണ്ടി പാസ് കാണിച്ചോണ്ട്.
ഇനി ഇവിടെ വന്നതേ
ബിരിയാണി.
ആ
சார் ஆட்டோமேட்டிக்கா ஸ்கேன் ஆகும். முன்னாடி வாங்க சார்.
ഓക്കെ,
அதுதான் சார்.
ഏറെക്കുറെ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മേളിലോട്ട് വന്നിട്ടോ. അപ്പോൾ ഇവിടെ അന്നൈ വേളാങ്കണ്ണി ചർച്ച് എന്ന് പറഞ്ഞിട്ട് ദേ ഒരു ചർച്ച് ഉണ്ട് ഇവിടെ. ആക്ച്വലി സോറി കേട്ടോ, ചർച്ച് ഇതേ പുറകിലാണ്, അവിടെയാണ്. ഇതിവിടെ ഒരു ക്ഷേത്രമാണ് കേട്ടോ. അതേ കണ്ടോ പുറകിൽ ഞാൻ പറഞ്ഞ ചർച്ച് ഇതേ ഇരിക്കണത്. പിന്നെ ആക്ച്വലി ഇവിടെ കുറേ കടകളുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഏറെക്കുറെ കൂനൂർ ഭാഗത്തിലേക്ക് എത്തി. ഇവിടെ നമ്മൾ നൈസായിട്ടൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നിർത്തി കേട്ടോ. കാരണം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കിഡിലം വ്യൂ ഉണ്ട്. ഇത് കണ്ടോ, നമ്മൾ കൂനൂർ കഴിഞ്ഞ് മുമ്പിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ വേറെ സാധനങ്ങളുണ്ടായിരുന്നില്ല. പ്ലാസ്റ്റിക് എന്തെങ്കിലും ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലൊന്നുമില്ല. പക്ഷേ ലാസ്റ്റ് ടൈം ഞാൻ ട്രിപ്പ് പോകുമ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് മേടിച്ച് ചോദിച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ, ആ പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, നമ്മളൊരു ടൈപ്പ് പ്ലേറ്റ് ഇല്ലേ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ മേടിക്കുന്ന, ആ ഒരു മൂന്ന് പ്ലേറ്റ് ഇട്ടുണ്ടായിരുന്നു. അത് അവരെടുത്തിട്ട് ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് മറ്റേ പോലീസുകാർ ഒരു സ്കാനർ എടുത്ത് കൊടുത്തിട്ട് ഇതിലൊരു അമ്പത് രൂപ അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു കേട്ടോ. കൊടുക്കാൻ എന്ത് ചെയ്യാനാ, അൻപത് രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥ വന്നു. ഓ my God. ഊട്ടിയിലോട്ട് വരുന്നവർ ഇതൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളിത് ഊട്ടി ടൗൺ എത്തിയേക്കാണ്. ഇനി നമ്മൾ ഇവിടെ കൂടെ നൈസായിട്ട് ചുറ്റിക്കറങ്ങി നമ്മൾ നേരെ ലേക്കിലേക്ക് പോവാൻ കേട്ടോ, അതായത് ബോട്ട് ഹൗസിലേക്ക്. ഈ കാണുന്നതാണ് നമ്മുടെ ഊട്ടി ലേക്കിന്റെ എൻട്രൻസ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് താഴേക്ക് പോയി ബോട്ടിങ്ങിലേക്ക് പോകേണ്ടത്. ഗൈസ്, അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഊട്ടി ടൗൺ അത്യാവശ്യമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലേക്കിന്റെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് നമ്മൾ നമ്മുടെ സ്റ്റേ എടുത്ത സ്ഥലത്തെത്തിക്കാൻ കേട്ടോ. സ്റ്റേ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാം. ഇതാണ് നമ്മുടെ സ്റ്റേ കേട്ടോ. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ലൊക്കേഷൻ കണ്ടോ, പൊളിയാണ് കേട്ടോ. ഇതേ ഇവിടെ അത്യാവശ്യം ചെറിയ ഇതുണ്ടോ ഊഞ്ഞാല്, പിന്നെ അത്യാവശ്യം ദേ ക്യാമ്പ് ഫയറിന് വേണ്ട സംഭവങ്ങൾ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ പ്രത്യേകം ഇടുന്നുണ്ടാവും. ഇനി നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നാളെ ഫുള്ള് നമ്മൾ ഊട്ടി ഫുള്ള് ചുറ്റി നടന്ന് കറങ്ങി ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. എന്തൊക്കെ നമുക്ക് കാണാൻ പറ്റും അതെല്ലാം നമ്മൾ ഫുള്ള് പോയി കാണും. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഊട്ടിയിലെ മെയിൻ സ്ഥലങ്ങളുടെ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഓക്കെ അമർത്തിയിടുക. അടുത്ത വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. Stay tune guys.